ഹായ് ഹലോ കൂട്ടുകാരെ, പുതിയൊരു അപ്ഡേഷനാണ്. ജിസേലിന്റെ അമ്മയുടെ അനുജത്തി മരിച്ചുപോയി. അപ്പം ജിസേലിന്റെ വീട്ടിലൊരു മരണം നടന്നു. അപ്പം അത് ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. ജിസേൽ ക്വിറ്റ് ചെയ്ത് പോവോ ഇല്ലേന്ന് അറിയത്തില്ല. ക്വിറ്റ് ചെയ്ത് പോയാൽ ഇനി തിരിച്ച് വരാനും പറ്റത്തില്ല എന്ന് തോന്നുന്നു. മുൻ സീസണിലൊരു നമ്മുടെ ഡിംപിളിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഡിംപിൾ പോയിട്ട് ഡിംപിൾ ബാൽ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ജിസേലിന്റെ വീട്ടിൽ മരണം നടന്നു. ജിസേൽ പോകുമെന്ന് തോന്നുന്നു. അനുവിന് എന്തായാലും ഇച്ചിരി ആശ്വാസം കിട്ടും. ഇനി അതിന് വേണ്ടിയിട്ടാണോ നിവിനെ പുറത്തേക്ക് വിട്ടത് എന്ന് അറിയത്തില്ല. ജിസേലിനൊരു കൂട്ടായിട്ട് നിവിനെ വിട്ടതാണോ ബിഗ് ബോസ് എന്നും അറിയത്തില്ല. കാരണം ബിഗ് ബോസൊക്കെ അൺപ്രഡിക്റ്റബിളാണ്. നമ്മൾ ഒന്ന് ചിന്തിക്കും, ബിഗ് ബോസും ഒന്ന് ചെയ്യും. എന്റെ ബലമായ സംശയം ജിസേലിനൊരു കൂട്ടായിട്ട്, കാരണം മരണമൊക്കെ നടന്നില്ല, അപ്പം കൂട്ടായിട്ട് പോവാനായിട്ട് നിവിൻ ഇത് പറഞ്ഞതുമായി നിവിനെ പുറത്താക്കിയതും പുറത്തും പോയിട്ടുണ്ടല്ലോ. അപ്പം അതിനാണോ ബിഗ് ബോസ് പെട്ടെന്ന് പ്രധാന വാതിൽ തുറന്നു കൊടുത്തത്? അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ ഉടനെ പ്രധാന വാതിലൊന്നും തുറന്നു കൊടുക്കത്തൊന്നുമില്ല. അവിടെ മുൻ സീസണിലൊക്കെ ഓരോരുത്തർ വന്നിട്ട് എത്ര പ്രാവശ്യം പോകണം, എനിക്ക് പോകണം, പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും ബിഗ് ബോസ് ഡോറൊന്നും തുറന്നു കൊടുത്തിട്ടില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് ഇങ്ങനെയായിരിക്കും. ബിഗ് ബോസ് നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും എന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയത്തില്ല. ഇനി അടുത്ത ലൈവ് ബാക്കി കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.